സുപ്രീം കോടതിയിൽ sabarimala യുവതീ പ്രവേശന കേസും സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പും ഒന്നിച്ച് അഭിമുഖീകരിക്കേണ്ടി വന്നതോടെ വിശ്വാസികൾക്കൊപ്പമെന്ന നിലപാടിലേക്ക് LDF സർക്കാർ. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വികാരം കണക്കിലെടുത്ത് sabarimalaയിൽ ആചാരം സംരക്ഷിക്കണമെന്ന നിലപാട് സുപ്രീം കോടതിയിൽ സർക്കാർ സ്വീകരിക്കുമെന്ന സൂചനകൾ പുറത്തുവന്നു. വിശ്വാസം സംരക്ഷിക്കാൻ നിൽക്കുന്നവരാണ് തങ്ങളെന്നും ഏത് വിശ്വാസമായാലും അതിനൊപ്പം നിൽക്കുമെന്നും നിയമമന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയത് ഈ പശ്ചാത്തലത്തിലെന്നാണ് വിലയിരുത്തൽ. യുവതീ പ്രവേശനത്തിന് അനുമതി നൽകിയ 2018 സെപ്റ്റംബർ 28-ലെ വിധി പുനഃപരിശോധിക്കരുതെന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചിരുന്ന നിലപാട്. ഇതുവരെയുള്ള നിലപാടെന്നാണ് അതിനെ അഭിഭാഷകനായ ജയദീപ് ഗുപ്ത ഇന്നലെ സുപ്രീം കോടതിയിൽ വിശേഷിപ്പിച്ചത്. ഏപ്രിൽ മധ്യത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത. പുനഃപരിശോധനാ ഹർജികളിൽ ഏപ്രിൽ 7 മുതൽ 9 അംഗ വിശാല ബെഞ്ച് വാദം കേൾക്കണമെന്നാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസുമാരായ ജോയ്മല്യ ബാഗ്ചി, വിപുൽ എം പഞ്ചോലി എന്നിവരടങ്ങിയ ബെഞ്ച് ഇന്നലെ ഉത്തരവായത്. മാർച്ച് 14-നകം വാദങ്ങൾ എഴുതി നൽകാൻ നിർദ്ദേശിച്ചതോടെ സംസ്ഥാന സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും വിഷയം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. വാദം പറയേണ്ട ദിവസങ്ങളിൽ മറ്റെന്ത് തിരക്കുണ്ടെങ്കിലും മാറ്റിവെച്ച് കോടതിയിലെത്തണമെന്ന കർശന നിർദ്ദേശം ജഡ്ജിമാർ നൽകിയതോടെ സർക്കാരിന് മുന്നിൽ പഴുതുകളില്ലാതായി. NSS general secretary G Sukumaran Nair സർക്കാർ വിശ്വാസികൾക്കൊപ്പം നിൽക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഇതേ നിലപാടിലാണ്. വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജികളെ അനുകൂലിക്കുന്നതായും പുനഃപരിശോധിക്കേണ്ടതാണെന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇന്നലെ സുപ്രീംകോടതിയെ അറിയിച്ചത് BJP നിലപാടിന്റെ സൂചനയായി. 9 അംഗ ബെഞ്ച് പുനഃസംഘടിപ്പിച്ച് ചീഫ് ജസ്റ്റിസ് താമസിയാതെ ഉത്തരവിറക്കും. ഏപ്രിൽ 7-ന് രാവിലെ 10:30-ന് വാദം കേൾക്കൽ ആരംഭിക്കും. 22-ന് പൂർത്തിയാക്കും. NSS അടക്കം പുനഃപരിശോധനാ ഹർജി സമർപ്പിച്ചവരെ ഏപ്രിൽ 7 മുതൽ 9 വരെ കേൾക്കും. പുനഃപരിശോധനയെ എതിർക്കുന്നവർക്ക് 14 മുതൽ 16 വരെ വാദം പറയാം. മറുവാദം പറയാൻ ഇരുഭാഗത്തിനും 21-ന് അവസരം. അമിക്കസ് ക്യൂറിയെ 22-ന് കേൾക്കും. മലയാളിയായ മുതിർന്ന അഭിഭാഷകൻ കെ പരമേശ്വറാണ് അമിക്കസ് ക്യൂറി. അദ്ദേഹത്തെ സഹായിക്കാൻ അഡ്വക്കേറ്റ് ശിവം സിംഗിനെ ചുമതലപ്പെടുത്തി. അഡ്വക്കേറ്റ് കൃഷ്ണൻകുമാർ സിംഗിനെ നോഡൽ കൗൺസിലായി നിയോഗിച്ചു. അദ്ദേഹം അഭിഭാഷകരുമായി കൂടിയാലോചിച്ച് വാദം കേൾക്കൽ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ക്രമീകരണം ഏർപ്പെടുത്തണം. ഭരണഘടന അടിസ്ഥാനമാക്കി 7 വിഷയങ്ങൾ പരിശോധിക്കും.